കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. Arjun, good morning. ആഹാ, മനോഹരമായ ഒരു മനോഹരമായ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ്.
ആ good morning Roshni and Venky.
ഇതെവിടെയാണ്?
സാധാരണ കൊച്ചിയിൽ നിന്നൊക്കെ ലൈവ് വരുമ്പോൾ പനമ്പള്ളി നഗറാണ് സ്ഥിരം ലൊക്കേഷൻ വരാറ്. ഇതിപ്പോ ഒന്ന് മാറ്റി പിടിച്ചു, സന്തോഷം.
ആ
ആ വെങ്കി, എന്തായാലും ഇത് എറണാകുളം ജില്ല തന്നെയാണ്. കുഴുപ്പള്ളി ബീച്ചിനോട് ചേർന്നുള്ള കുഴുപ്പള്ളി മേഖലയാണിത്. ഇവിടെ ഈ ഈ മത്സ്യക്കെട്ടൊക്കെ നടത്തുന്ന ജലാശയങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ വിനോദസഞ്ചാരികളൊക്കെ തന്നെ വരുന്ന സ്ഥലമാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. രാവിലെയും വൈകിട്ടുമൊക്കെ ഒക്കെ തന്നെ നിരവധി ആളുകളൊക്കെ തന്നെ വന്നിരിക്കുന്ന വളരെ മനോഹരമായ സ്ഥലമാണ്. എന്തായാലും രാവിലെ പ്രഭാതത്തിൽ ഈ ഒരു സ്ഥലം ഭംഗിയായി ഈ സ്ഥലം കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്.
യെസ്, നമുക്ക് വാർത്തകളിലേക്ക് വന്നാൽ സംസ്ഥാന വഖഫ് ബോർഡ് യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും അല്ലേ? വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയതിന് പിന്നാലെയാണ് ഈ യോഗം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർ നടപടികൾ ആലോചിക്കാനാണ് ഇപ്പൊ യോഗം അല്ലേ?
ആ റോഷ്നി, അങ്ങനെ തന്നെയാണ്. അതായത് ലോക്സഭ ഈ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയതിന് പിന്നാലെയാണ് ഇന്ന് കൊച്ചിയിൽ വഖഫ് ബോർഡ് യോഗം ചേരാൻ പോകുന്നത്. എന്തായാലും ഇതിൽ നേരത്തെ തന്നെ വഖഫ് ബോർഡാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തുകയും അത് പ്രകാരമുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്തത്. പിന്നീട് ഇത് വലിയ വിവാദവും വലിയ പ്രതിഷേധവും സമരവും ഒക്കെ തന്നെ തുടങ്ങിയപ്പോഴും വഖഫ് ബോർഡ് അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇത് ഇഷ്ടദാനമാണ് എന്ന ഫറൂഖ് കോളേജിൻ്റെ ഇഷ്ടദാനമായി കിട്ടിയതാണ് എന്ന ഫറൂഖ് കോളേജിൻ്റെ വാദം പൂർണ്ണമായും തള്ളുകയായിരുന്നു വഖഫ് ബോർഡ്. എന്തായാലും ഇപ്പോൾ ലോക്സഭ ഈ ബില്ല് പാസ്സാക്കിയതിന് പിന്നാലെ ഇനി ഏത് തരത്തിലുള്ള നടപടിയിലേക്കാണ് കടക്കേണ്ടത് എന്ന കാര്യം ആലോചിക്കാനാണ് ഇന്ന് യോഗം ചേരുന്നത്. എന്തായാലും ഇന്ന് രാജ്യസഭയിൽ കൂടി ഈ ബില്ല് വരുന്നുണ്ട്. സ്വാഭാവികമായും വഖഫ് ബോർഡ് തുടർ നടപടികൾ ഇന്ന് ചർച്ച ചെയ്യും. റോഷ്നി.
യെസ്.
അർജുന, ഈ Rajeev Chandrasekhar B J P അധ്യക്ഷനായ ശേഷം ചേരുന്ന ആദ്യ എൻ ഡി എ യോഗം ഇന്നാണല്ലേ? അപ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് യോഗത്തെ യോഗ തീരുമാനങ്ങളായിട്ട്?
വെങ്കി, എന്തായാലും ഇന്ന് ഉച്ചക്ക് ആലപ്പുഴയിലാണ് എൻ ഡി എയുടെ യോഗം ചേരുന്നത്. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായതിന് പിന്നാലെയുള്ള ആദ്യ യോഗമാണ്. സ്വാഭാവികമായും നേരത്തെ തന്നെ ഈ ബി ഡി ജെ എസിനടക്കം ചില പരാതികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മുന്നണിയിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല തുടങ്ങിയ പരാതികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികം ഈ പരാതികളൊക്കെ തന്നെ ഇന്ന് പുതിയ അധ്യക്ഷൻ ആയി രാജീവ് ചന്ദ്രശേഖർ വന്ന സാഹചര്യത്തിൽ ഈ ബി ഡി ജെ എസ് അടക്കമുള്ള ആൾ പാർട്ടികൾ ഈ ഇത്തരം പരാതികളൊക്കെ തന്നെ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകും. മാത്രവുമല്ല, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് പിന്നാലെ സ്വാഭാവികമായും ഒരുപക്ഷെ മുന്നണിയുടെ തലപ്പത്തും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി ആരെയൊക്കെയാണ് ഇനി മുന്നണിയുടെ ഭാഗമായി മുന്നണിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ആലോചിക്കാനും സാധ്യതയുണ്ട്. അത്തരത്തിലൊരു നിർണായക യോഗം തന്നെയാണ് ഇന്ന് ചേരാൻ പോകുന്നത്. വെങ്കി,
മറ്റൊന്ന് അർജുൻ, ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയതിൽ സിനിമാ മേഖലയിലും അന്വേഷണമുണ്ട്. അപ്പൊ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും അല്ലേ?
ആ, റോഷ്നി, ഈ ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട പിടിയിലായ ഈ രണ്ടുപേർ, തസ്ലീമ അതോടൊപ്പം തന്നെ ആ, ആ, ഫിറോസ്, മണ്ണഞ്ചേരി സ്വദേശിയായ ഫിറോസ്, കണ്ണൂർ സ്വദേശിയായ തസ്ലീമ, ആ, ഇവരെ ഇന്നലെ തന്നെ റിമാൻഡ് ചെയ്തിരുന്നു. ആ, അടുത്ത ദിവസം തന്നെ ഇവർക്കായുള്ള കസ്റ്റഡി അപേക്ഷ ആ, എക്സൈസ് സംഘം നൽകാനാണ് സാധ്യത. പ്രധാനമായും ഇവരുടെ മൊഴികളിൽ വളരെ നിർണായകമായ ചില വിവരങ്ങളുണ്ട്. അത് സിനിമാ മേഖലയിലുള്ള ആളുകൾക്ക് ആ, ഈ കഞ്ചാവ് എത്തിച്ച് നൽകിയിട്ടുണ്ട്, അവർക്കൊപ്പം കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് തുടങ്ങിയ മൊഴികളൊക്കെ തന്നെയുണ്ട്. മാത്രമല്ല ചില ശാസ്ത്രീയ തെളിവുകളും ഇവരുടെ പക്കലുണ്ട്. പ്രത്യേകിച്ച് ആ, ആ, ഇത്തരത്തിൽ ഈ സിനിമാ താരങ്ങളുമായി ഇവർ ചാറ്റ് ചെയ്തതിൻ്റെ, അതോടൊപ്പം തന്നെ ഈ കഞ്ചാവ് ഇടപാടുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൻ്റെയൊക്കെ തന്നെ തെളിവുകൾ ഇവരുടെ ഫോണിലും മറ്റുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇനി അടുത്ത നടപടി ഈ താരങ്ങളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും എക്സൈസ് ഒരു തുടർ നടപടിയിലേക്ക് കടക്കുകയാണ്. എന്തായാലും റിമാൻഡിലാണ് ഈ രണ്ട് പ്രതികളും. അടുത്ത ദിവസം തന്നെ സ്വാഭാവികമായും ഇവരെ ആ, കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് എക്സൈസിന്റെ നീക്കം. റോഷ്നി.
യെസ്,
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് ഒരുപാട് വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
അതെ
ഒപ്പം മനോഹരമായ ഒരു അല്ലെ പ്രകൃതി ദൃശ്യവും കൂടി.
അതെ, ഒരു ഫ്രഷ് ലൊക്കേഷനുമാണ്, കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം വന്നു.
അതെ അതെ.
അതെ.